ഹായ്, ചിതറ പഞ്ചായത്തിൽ കണ്ണങ്കോട് എന്ന പ്രദേശത്താണ് ഞാനിന്നിപ്പോൾ നിൽക്കുന്നത്. എന്റെ പിന്നിലായി ഈ കാണുന്ന ഈ തടം ഒരു നൂറ് മീറ്റർ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഒരു അഞ്ചേക്കർ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഈ ഫ്രണ്ടേജ് കാണുന്ന റോഡിൽ നിന്നും ഇതുവഴി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കടക്കാവുന്നതാണ്. ഈ കാണുന്ന പ്രോപ്പർട്ടി മൊത്തമായും അഞ്ച് ഏക്കറാണ് വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപ വെച്ചിട്ടാണ് സെന്റിന് അവരുദ്ദേശിക്കുന്ന വില. ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പരുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നതാണ്. ഓണറുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ച് നെഗോഷ്യബിളായ രീതിക്ക് നിങ്ങൾക്ക് ഈ വസ്തു മേടിക്കാവുന്നതാണ്.